ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ സദ്യകളിലും പിറന്നാളുകളിലും ഒക്കെ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഇഞ്ചിത്തൈര്. ഇഞ്ചിത്തൈര് ഞാൻ ഇതിൻ്റെ മുന്നേ വളരെ വിശേഷപ്പെട്ട രീതിയിൽ പച്ചക്കുരുമുളകൊക്കെ ഇട്ടിട്ട് ഇട്ട റെസിപ്പിയാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഇഞ്ചിത്തൈര് പച്ചടി. വളരെ ടേസ്റ്റാണ്. ഒഴിച്ചുകൂട്ടാൻ്റെ മാതിരി തന്നെ നമുക്ക് കൂട്ടാം. കുറച്ച് വെള്ളത്തോടെ വെള്ളം അധികമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഇഞ്ചിത്തൈര് പച്ചടി. വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളത്തിന് പകരം നമ്മളിവിടെ തൈരാണ് എടുക്കുന്നത്. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. തൈര് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. അത് നമ്മൾ ഈ നാളികേരം അരയ്ക്കുന്ന സമയത്ത് തൈര് കൂട്ടിയിട്ട് അങ്ങോട്ട് അടിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ കുറച്ച് തൈര്, വല്ലാതെ പുളിയില്ലാത്ത തൈര് എടുത്തിട്ടുണ്ട്. എന്നാൽ കുറച്ച് പുളി വേണം. കുറച്ച് പച്ചമുളക് വട്ടത്തിലരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി കുറച്ച് നല്ലോണം വേണം. ഒരു ചെറിയ മുറി നാളികേരം. ഈ നാളികേരത്തിൻ്റെ ഒപ്പം നമുക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം കൂടി ഇട്ട് കൊടുക്കാം. പച്ചടിയിൽ സാധാരണ നമ്മൾ മറ്റുള്ള പച്ചടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കടുകൊക്കെ അരയ്ക്കും. ഇത് നല്ല ജീരകമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ നാളികേരവും നല്ല ജീരകം കൂടി കുറച്ച് തൈരും കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. വല്ലാത്തൊരു സാധനം. അപ്പോൾ എന്താന്ന് കൂട്ടാൻ വെക്കുക, ഇന്നിപ്പോൾ ഒന്നും ഇല്ലല്ലോ, കഷ്ണം ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കും. ഇഞ്ചിത്തൈര് പച്ചടി എന്നാണ് ഇതിന് പറയുക. അപ്പോൾ നമുക്കിത് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ കണ്ടോ, നാളികേരം ഒരുവിധം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഈ ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകും വല്ലാതെ അരയേണ്ട കാര്യമില്ല. എന്നാൽ നന്നായിട്ടൊന്ന് ക്രഷ് ആവുകയും ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നാളികേരം മാത്രം ആദ്യം അരച്ചെടുത്തട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എരിവൊക്കെ നിങ്ങൾക്ക് എത്ര കണ്ട് വേണം അതിനനുസരിച്ച് എടുത്തോളൂ. ഇത് കുറച്ച് ചൊടിയുള്ളൊരു കറി കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചിയുടെ കഷ്ണം ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ തൈര് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഒന്നും കൂടെ നന്നായിട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് അടിച്ചെടുത്തത്. നമുക്കിങ്ങനെ ഒരു കുഞ്ഞ് ഓട്ടുരുളിയുണ്ട്, അതിലേക്ക് മാറ്റാം. കണ്ടോ, ഇഞ്ചിത്തൈര് എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ പച്ചമുളക്, ഇഞ്ചി, ഉപ്പ് നന്നായിട്ടൊന്ന് ചതച്ചതിന് ശേഷം അതിലേക്ക് കട്ട തൈരണ്ട് ഒഴിക്കും. സിമ്പിൾ ഇഞ്ചിത്തൈര്. ഇത് ഇഞ്ചിത്തൈര് പച്ചടി.
കൂട്ടാനൊന്നുമില്ലാത്ത സമയത്ത് നമുക്ക് ഇതുണ്ടാക്കിയിട്ട് അരച്ച് കലക്കി മാതിരി, പക്ഷെ വല്ലാത്തൊരു ടേസ്റ്റാണ്. കുറച്ച് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇടയ്ക്ക് കടിക്കുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാക്കാം. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു വറവിടണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറുത്തോട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ നമുക്ക് വറുത്തോട്ടാം കേട്ടോ. വറുത്തോട്ടാം. അപ്പം നമ്മുടെ വളരെ സ്വാദിഷ്ടമായ ഇഞ്ചി പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ഇഞ്ചി പച്ചടി ഞാൻ എന്താ ജസ്റ്റ് ഇപ്പം ഇളക്കണേ ഉള്ളൂ കേട്ടോ. കഴിക്കാൻ കാലത്ത് വിളമ്പി കൊടുക്കാം. ഒഴിച്ചുകൂട്ടാൻ്റെ മരത്തിനെ നടുവിൽ തന്നെ വിളമ്പണം കേട്ടോ. അപ്പം ഇനി തൈര് വേറെ ആവശ്യമില്ലല്ലോ. പിന്നെ നല്ല മുളകുഷ്യം, കുമ്പളങ്ങിയും തക്കാളിയും ഉള്ളിയൊക്കെ ഇട്ടിട്ട്, അതുപോലെ തന്നെ ചേനയുടെ ഉപ്പേരി. ചേന നന്നായിട്ട് പായസം മാതിരിയായി. എനിക്കിങ്ങനെ ആയ ഇഷ്ടമാണ്, പക്ഷെ നന്നായിട്ട് വെന്തു. ഇങ്ങനെ വേവുമെന്ന് വിചാരിച്ചില്ല. വീട്ടിലുണ്ടായ ചേനയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് വെന്ത്. എന്തിനാ അധികം പോരെ, ഉരുട്ടാം. ഇഞ്ചിപ്പച്ചടി, ചേനപ്പേരിയൊക്കെ കൂട്ടാം. ഹായ്, എല്ലാവരും കഴിച്ചോളൂ. അപ്പോൾ ഇതേപോലെ ഇഞ്ചി പച്ചടി ഉണ്ടാക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ.